പതിനായിരം രൂപയാണ് അഷ്വേർഡ് ഇൻകമായിട്ട്, വേതനം എന്ന് പറയാൻ പറ്റില്ല, ഓണററി ആണല്ലോ. അതിൽ ഏഴായിരം കേരളം കൊടുക്കുകയാണ്, ബാക്കി മൂവായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവാണ്. ആ മൂവായിരം രൂപയിൽ അറുപത് നാൽപ്പതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി എണ്ണൂറ് കേന്ദ്രം, ആയിരത്തി ഇരുന്നൂറ് സംസ്ഥാനം. അപ്പൊ ഫലത്തിൽ ഉറപ്പായി കിട്ടുന്ന പതിനായിരത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറും സ്റ്റേറ്റാണ് കൊടുക്കുന്നത്, ആയിരത്തി എണ്ണൂറ് മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത്. സാർ, ന്യായമായിട്ടും സമരത്തിൽ ഉന്നയിക്കേണ്ട ഒന്നാമത്തെ ആവശ്യം എന്താണ്? പതിനായിരം ഇപ്പൊ ഉറപ്പ് കിട്ടുന്നു, പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെന്റീവ് ഉണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്. അപ്പൊ അതും കൂടി ചേർക്കുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ വരും. പതിനായിരം നി- സുനിശ്ചിതമായിട്ട് കിട്ടുന്നതാണ്. അതിൽ എണ്ണായിരത്തി ഇരുന്നൂറും കൊടുക്കുന്നത് സംസ്ഥാനമാണ്. സമരാർക്കെതിരെ, സംസ്ഥാനത്തിനെതിരെ. ആയിരത്തി എണ്ണൂറ് മാത്രം കൊടുക്കുന്ന അതും മാ- മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്, വലിയ കുടിശ്ശിക. ഈ ഈ തുച്ഛമായ പൈസ തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ട് സംസ്ഥാനം കൊ- സംസ്ഥാനം കൊടുക്കുകയാണ്, സംസ്ഥാനം കൊടുക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് ന്യായമായിട്ട് ഈ സമരം ആർക്കെതിരെയായിട്ടാണ് വരേണ്ടത്? പക്ഷെ വന്നിട്ടുള്ളത് എങ്ങനെയാണ്?